Hello guys, it's me funny gamer Filza. Guys, അപ്പോൾ നമ്മൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലാണ് ഗൈസ് നിൽക്കുന്നത്. ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ ജാക്കണ്ണൻ പോയി ഗൈസ്. ഗൈസ്, ജാക്കണ്ണൻ അപ്പുറത്തെ സിറ്റിയിലോട്ട് പോയി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്ന് നമ്മളുടെ വിളയാട്ടമായ ദിവസമാണ് ഗൈസ്. ജാക്കണ്ണൻ ഇല്ലാത്തത് കൊണ്ട് ഇന്ന് നമുക്ക് എന്ത് വേണേ വീട്ടിൽ കിടന്ന് കാണിക്കാം ഗൈസ്. തലകുത്തി മറിയാം, തലേണെടുത്ത് വലിച്ചെറിയാം, ഫെലിക്സ് ചേട്ടനെ തല്ലിക്കൊല്ലാം, എന്ത് വേണേ ചെയ്യാം. ഇന്ന് എന്തായാലും അണ്ണൻ പോയത് നന്നായി. അണ്ണന് കുറേ ബിസിനസ്സിന്റെ കാര്യത്തിനായിട്ട് പോയതാണ് ഗൈസ്. ഞാൻ ഇന്ന് അടിച്ച് പൊള്ളിക്ക് എൻ്റെ മോനെ. ഓ, ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസം തന്നെയാണ്. ഓ, സമയം എത്ര? 8 മണിയോ? ആ, എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോവാ ഗൈസ്. അണ്ണൻ ദേ ഇപ്പോൾ പോയതേ ഉള്ളൂ കേട്ടോ ഗൈസ്. ട്രെയിൻ ഇപ്പോൾ തന്നെ അങ്ങ് പോയി. ഞാൻ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി വേഗം വീട്ടിലോട്ട് പോവാം. ഇനി കളിക്കണമെങ്കിൽ അണ്ണനോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിങ്ങനെ ഇറങ്ങി പോയാൽ പോരെ, അണ്ണനില്ലല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളത് വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇനി എന്തായാലും നമുക്ക് ഈ സൈക്കിള് വീട്ടിൽ കൊണ്ട് പാർക്ക് ചെയ്യാം കേട്ടോ ഗൈസ്. ഹാ, ഇനി എന്തായാലും നമുക്ക് വീട്ടിലിരുന്ന് സുഖമായി ഗെയിം കളിക്കാം ഗൈസ്. ഹാ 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 ഹാ. ഇന്നെന്തായാലും ഞാൻ ഒരു പൊളി പൊളിക്കും ഗൈസ്. ഇനി അണ്ണൻ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഈ ആഴ്ച ഫുൾ സ്കൂൾ ലീവ്. യേ ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് PC പോയി കളിക്കാം. അയ്യോ, ഇവിടെ അല്ല, മേലെ അല്ലയോ PC. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, മേലെ പോയി PC-യിൽ ഇരുന്ന് കളിക്കാം ഗൈസ്. യേ.
ഹേയ്, നീ എങ്ങോട്ടാ?
PC-യിൽ കളിക്കാൻ.
മര്യാദയ്ക്ക് പോയി കുളിച്ച് റെഡിയാവ്.
എങ്ങോട്ടാ? കറങ്ങാൻ പോവാണോ? ഞാൻ ഇപ്പൊ റെഡി ആയിട്ട് വരാം. നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ടെ.
യൂണിഫോം ഇട്ട് സ്കൂളിൽ പോകാൻ നോക്കടാ.
ഞാൻ പോകുന്നില്ലെന്ന്.
മര്യാദയ്ക്ക് പൊക്കോ.
ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ?
പോയി കുളിക്കടാ.
അയ്യോ ഗൈസ്, ഇന്നിപ്പോ തല്ലിക്കൊല്ലും. ഈ ഫെലിക്സ് ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? ജാക്കണ്ണ വല്ല പറഞ്ഞ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എവിടെ പോയത് ജാക്കണ്ണന്റെ കുശുമ്പ് സ്വഭാവം മാറണ്ടേ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് കുളിക്കട്ടെ ഗൈസ്. അയ്യോ, തണുത്തിട്ട് വയ്യേ ഗൈസ്. അപ്പോൾ എന്തായാലും കുളിച്ച് കഴിഞ്ഞിട്ട് ഗൈസ്, ഓ എനിക്കാണെങ്കിൽ കാര്യമായിട്ട് നീന്താനൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം കയറാം. എനിക്ക് വയ്യ ഗൈസ്. ഓ എൻ്റെ അമ്മോ, ഭാഗ്യത്തിന് മുങ്ങി ചത്തില്ല. ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് ഗൈസ്, ഇനി എന്തായാലും നമുക്ക് വേഗം പോവാം. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല സ്കൂളിൽ പോകാനായിട്ട്. എന്ത് കഷ്ടം ഇത്, എപ്പോഴും സ്കൂളിൽ പോകും. ഈ പിള്ളേരെ എന്താ പഠിപ്പിക്കാണോ അതോ ടോർച്ചർ ചെയ്യാണോ? ഓ, ഞാൻ റെഡി ആയി എൻ്റെ പൊന്ന് ഫെലിക്സ് ചേട്ടാ.
ആ, അതെ വരുന്നു, കുറച്ച് നേരം നിൽക്ക്.
ഇനി നിനക്ക് റെഡി ആവാൻ എന്താ 30 മിനിറ്റ് വേണോ?
ഏ വേണ്ട, സമയം എത്രയായി? സമയം 8:15 ഉള്ളൂ. നിന്നെ 8:30-ക്കുള്ളിൽ ഞാൻ ക്ലാസ്സിൽ എത്തിച്ചിരിക്കും.
ഓ, ഞാൻ പോകുന്നില്ല.
വാ, നിന്നെ ഞാൻ ഫെറാറി കാറിൽ കൊണ്ടാക്കി തരാം.
എന്ത് പറഞ്ഞാലും ഞാൻ വരുന്നില്ല.
മര്യാദക്ക് വന്ന് വണ്ടി കയറിക്കോട്ടോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ തൂക്കിയെടുത്തങ്ങ് കൊണ്ടുപോകും.
ഞാൻ വരുന്നില്ല.
വന്ന് വണ്ടി കയറടാ.
ആ, അതേ കേറുന്നു. എന്ത് കഷ്ടം, ഈ സ്കൂൾ ഉണ്ടാക്കിയവൻ്റെ തലമണ്ട ആദ്യം അടിച്ച് പൊട്ടിക്കണം. എനിക്ക് വയ്യ. പഠിപ്പ് പഠിപ്പ് പഠിപ്പ്. മനുഷ്യന് കളിക്കാനുള്ള ആകെ 2 ദിവസം തരുള്ളൂ. അതാണെങ്കിൽ ഭീമിച്ചിട്ട് തീരും. ഇനി ക്ലാസ്സിലിരിക്കാന്നുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ 1 മിനിറ്റ് കഴിയണമെങ്കിൽ 1 മണിക്കൂർ എടുക്കും. എന്ത് കഷ്ടം ഇത് ഗൈസ്. അപ്പം എന്തായാലും ഈ ചേട്ടൻ്റെ അടുത്ത് അത്ര പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. നമ്മൾ വീണ്ടും സ്കൂളിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ പൊന്ന് ചേട്ടാ, എന്തിനാ വെറുതെ?
ജാക്ക് എൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ജാക്ക് നിൻ്റെ സ്കൂളിലോട്ട് ആക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടേ നിൻ വീട് ഫുള്ള് ഞാൻ വീഡിയോ കോൾ വിളിച്ച് കാണിക്കാം. ആ സമയത്ത് നിന്നെ കണ്ടാലോ?
ഞാൻ പുറത്ത് പോയിക്കോളാം.
ആ, പുറത്ത് പോയിക്കോളാം, എന്നെ കൂടെ പറയിക്കണ്ട. ദേ സ്കൂളെത്തി, ഇറങ്ങിക്കേ ഇറങ്ങിക്കേ.
ഞാൻ പോകുന്നില്ല.
ഓ, ഇന്നെന്തോ കാര്യമായിട്ട് പോകാതിരിക്കാൻ മാത്രമുണ്ടല്ലോ. നിന്റെ ഗ്രൂപ്പ് ഒന്ന് എടുത്ത് നോക്കട്ടെ. ഓ, ഇന്ന് മാത്സ് പരീക്ഷ ഉണ്ട് അല്ലേ? ഒരു കാര്യം പറയാം, നീ എങ്ങാനും പരീക്ഷയെ പൊട്ടിക്കണ്ട, നിന്റെ മോന്ത നോക്കി ഞാൻ പൊട്ടിച്ചേരും കേട്ടാ.
ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, പ്ലീസ്.
മര്യാദയ്ക്ക് കയറി പോടാ ക്ലാസ്സിൽ.
എൻ്റെ അടുത്ത് ആർക്കും സ്നേഹമല്ലേ?
അവിടെ കിടന്ന് മോങ്ങ്. അല്ല പിന്നെ ആ ടീച്ചർമാർ വലിച്ചങ്ങോട്ട് കൊണ്ടോട്ടെ. എന്ത് കഷ്ടം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിനി വേഗം വീട്ടിലോട്ട് പോവാം. നാളെ മുതൽ അവനെ സൈക്കിളിൽ ചവിട്ടി വിടും ഗൈസ്. എന്ത് കഷ്ടം. ഇന്നൊന്ന് അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടി കാറിൽ കൊണ്ടുപോയി വിചാരിച്ചിട്ട് എന്നിട്ട് സമാധാനം വന്നില്ല അവന്. നാളെ മുതൽ സൈക്കിൾ ചവിട്ടി ചവിട്ടി പോട്ടെ. അല്ല പിന്നെ അപ്പോൾ കാലൊക്കെ വേദനിക്കുമ്പോൾ പഠിച്ചോളൂ. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, വണ്ടി കൊണ്ട് ഗ്യാരേജിൽ കൊണ്ട് കയറ്റാം ഗൈസ്. എന്നിട്ട് നമുക്ക് നമ്മുടെ പണിയൊക്കെ നോക്കാം. ഈ വീട്ടിലൊരു കൂട്ടം പണിയുണ്ട് ഗൈസ്. എന്തായാലും ആവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോകാട്ടെ ഗൈസ്. എനിക്ക് വയ്യ.
ഗൈസ്, ഞാൻ ക്ലാസ്സിൽ പഠിക്കണമൊന്നുമില്ല. ഇന്ന് ഞാൻ ക്ലാസ് കട്ട് ചെയ്യാൻ പോവാ ഗൈസ്. ഇനി എന്ത് പറഞ്ഞാലും ഞാൻ ഇന്ന് ക്ലാസ് കട്ട് ചെയ്യാൻ പോവാ. അല്ല പിന്നെ പഠിച്ചിട്ട് വലിയ ആളൊന്നും ഒന്നും ആരും പറഞ്ഞിട്ടില്ല ഗൈസ്. അല്ല പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കിന്ന് ക്ലാസ് കട്ട് ചെയ്യാം ഗൈസ്. എന്തായാലും ടീച്ചർ വിളിച്ച് പറയൊന്നും ഇല്ലല്ലോ ഗൈസ്. അതിനുള്ള പണി ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫെലിക്സ് ചേട്ടൻ്റെ ഫോണിലില്ലേ നമ്മൾ ടീച്ചറിൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തു ഗൈസ്. He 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 he. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇനി വേഗം വീട്ടിൽ പോകാൻ സൈക്കിൾ എടുത്തോണ്ട് ഡോറേമോൻ്റെ വീട്ടിൽ പോകാം ഗൈസ്. എന്തായാലും ഇനി ഡോറേമോൻ്റെ വീട്ടിൽ പോയി ഇരുന്ന് കളിക്കാം ഗൈസ്. ഡോറേമോൻ ക്ലാസ് കട്ട് ചെയ്ത് ഇറങ്ങി ഓടുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചിട്ട് അവൻ കേട്ടില്ല, കാരണം അവൻ കുറേ ദൂരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് വേഗം വീട്ടിലോട്ട് പോകാം കേട്ടോ ഗൈസ്. അതിന് മുന്നേ നമ്മൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാം ലൈക്ക് അടിക്കുക ഗൈസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾ രണ്ടും ചെയ്തില്ലെങ്കിൽ വേഗം പോയി ചെയ്യും. എന്താ നോക്കിയിരിക്കണം ഇങ്ങനെ? അങ്ങോട്ട് ചെയ്യൂടാ, വെറുതെ അങ്ങോട്ട് ഇരിക്കാനേ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം വീട്ടിലോട്ട് കയറി പോകട്ടെ ഗൈസ്. ദേ വീടെത്തി ഗൈസ്. കഥ പറഞ്ഞ് പറഞ്ഞ് ദേ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോയിട്ട് സൈക്കിൾ എടുക്കട്ടെ ഗൈസ്. സൈക്കിൾ ഇത് എവിടെ പോയി ഇരിക്കുക? ആ സൈക്കിൾ ഇത് എവിടെ ഉണ്ട്? ഇവിടെയാണെങ്കിൽ പണ്ടാറടങ്ങിയിട്ട് ജഗണം ഈ എന്താ വീടെങ്ങനെ പണിതിരിക്കുന്നതെന്ന് വെച്ചാൽ ഗ്ലാസ് കൊണ്ടാണ്. പണ്ടാറടങ്ങിയിട്ട് അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തോട്ട് കാണുന്ന രീതിക്ക് എന്തെല്ലാമാവും ഉണ്ടാക്കിയത്. സൈക്കിളാണെങ്കിൽ കറക്റ്റ് ഗ്ലാസിൻ്റെ മുന്നിൽ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് മെല്ലെ എന്താണ് സൈക്കിൾ എടുത്തോണ്ട് ഇറങ്ങി ഓടാ ഗൈസ്. അല്ല സൈക്കിൾ എടുത്തോണ്ട് ചവിട്ടി ഓടാ അല്ല ചവിട്ടി ഓടയല്ലേ, എന്താ ചെയ്യണ്ടേ? ആ ഓടിച്ചങ്ങ് പോവുക ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് സൈക്കിൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. Let's go, നമുക്കിനി വേഗം പോവാം ഗൈസ്. ഇനി ഞാനെന്തായാലും പോകാൻ പോവാണ്. ഞാൻ ഇനി പോയിട്ട് വേഗം ഡോറേമോൻ്റെ വീട്ടിൽ പോയിരിക്കാൻ പോവാ. ഇനി ഞാൻ ക്ലാസ്സിൽ പോകത്തൊന്നുമില്ല, എനിക്കിനി വയ്യ, ഇനി ഞാൻ ഒന്ന് പോകുന്നില്ലേ രമോ. എന്തായാലും നമുക്കൊരു കാര്യം ഗൈസ്, വേഗം ഡോറേമോൻ്റെ വീട്ടിൽ പോവാം. ആ അതെ, അവിടെ ഡോറേമോൻ നിൽപ്പുണ്ട് കേട്ടോ ഗൈസ് സൈക്കിളിൻ്റെ അടുത്ത്. അവൻ സൈക്കിൾ എടുത്തിട്ട് ഇറങ്ങി ഓടിയതല്ലേ. അവനെ ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. എന്നെ കൂട്ടാണ്ട് ഇറങ്ങി ഓടിയല്ലേടാ കള്ള. ഡോറേമോനെ, ഇന്ന് അവനെ ഞാൻ ശരിയാക്കി കൊടുക്കാം. ഇങ്ങോട്ട് കാണാനെന്ന്. എന്താണ് ഷിൻചാനെ? എടാ നീ എന്നെ കൂട്ടാണ്ട് ഇറങ്ങി ഓടിയില്ലേ? നീ എപ്പോഴാ എന്നെ കണ്ടേ? ഞാൻ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയോ? നീ കേട്ടില്ല. നിന്നോട് തെറ്റി തെറ്റി തെറ്റി. എടാ ഷിൻചാനെ, ഞാൻ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കൂട്ടോ. ആ വേണ്ടെന്നാല് നമുക്ക് രണ്ടുപേർക്ക് ഇനി ഒരുമിച്ച് അങ്ങോട്ട് തന്നെ പോവാം. പക്ഷേ അല്ലേ ഈ സൈക്കിളിലല്ലേ, എൻ്റെ സൈക്കിളിൽ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. എൻ്റെ സൈക്കിളും നമുക്ക് ഒരുമിച്ച് പോകണം. ഞാനേ എൻ്റെ വീട്ടിൽ പോയിട്ടൊരു കാർ അടിച്ച് മാറ്റി കൊണ്ടുവരാം. ആ എങ്കിൽ ശരി, ഞാൻ ഇവിടെ നിൽക്കാം. ആ ശരി, ഇവിടെ തന്നെ ഗൈസ്.
നമ്മൾ വീട്ടിൽ പോയിട്ട് ഫെറാറി അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ഈ ഫെറാറിയിലാണ് ആ ഫെലിക്സ് തന്നെ സ്കൂളിലോട്ടാക്കി തന്നത്. അതുകൊണ്ട് ഈ ഫെറാറി തന്നെ എടുത്തു. അവൻ ഇനി ഇത് എടുക്കണ്ട ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ എന്തായാലും അവിടെ GTR കാണാണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. വീട്ടിലെ GTR ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ അതെടുത്ത് എങ്ങോട്ടേലും പോയിട്ടുണ്ടാവും ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് പാർക്കിലോട്ട് പോവാം. ഡോറേമോനെ വേഗം വാ, ഒന്ന് വണ്ടി കയറും. ആടാ ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണം. ഇന്ന് ഇനി ക്ലാസ്സിലൊന്നും പോയാൽ എനിക്ക് വയ്യ. ആ ഡോറേമോനെ എനിക്ക് വയ്യ ക്ലാസ്സിൽ പോകാനൊന്നും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കാർ എടുത്തോണ്ട് പോവാം. ഫെലിക്സ് ഒന്നും കാണാതിരുന്നാൽ മതിയായിരുന്നു. അതന്നെ. എടാ വേഗം വണ്ടി എടുത്തോണ്ട് പോടാ. ആ നമുക്കിത് പാർക്കിലോട്ട് പോവാട്ടോ. ആ എങ്കിൽ ശരി, പാർക്കിലെങ്കിൽ പാർക്കിൽ. എന്തായാലും പാർക്കിൽ പോയാൽ മതി. ആ നമുക്കിനി ഇവിടെ നിന്നുണ്ടല്ലോ, ഇവിടെ നിന്ന് കളിക്കാം. ഇവിടെ ആണെങ്കിൽ കുറേ സ്പേസ് ഒക്കെ ഉണ്ടല്ലോ. അത് എന്നാ ശരി, നമുക്ക് ഇവിടെ തന്നെ കളിക്കാം. അല്ലടാ ഇത് ഏത് GTR? ഈ GTR എനിക്ക് നന്നായിട്ട് അറിയാലോ. ഇത് എനിക്കറിയാടാ. ആ ഇത് ഫെലിക്സ് ചേട്ടൻ്റെ കയ്യിലുള്ളല്ലേ? ആരാടാ ഇത് ഫെലിക്സ് ചേട്ടൻ്റെ GTR അടിച്ചു മാറ്റി? അവനെ ഞാൻ നോക്കട്ടെ ഗൈസ്. അവിടെ ഏതോ ഒരു ചക്കനും പെണ്ണും നിൽക്കട്ടെ. ഇന്ന് ഞാൻ ശരിയാക്കി കൊടുക്കും. ഏട്ടാ ഫെലിക്സ് ചേട്ടൻ. ടാ ഫെലിക്സേ, ഇത് ഏതൊരു പെണ്ണ്?
നീ എന്താ ഇങ്ങോട്ട് വന്നിപ്പോ?
മര്യാദക്ക് പറയണ, ഏതൊരു പെണ്ണ്? ഞാൻ ചാക്കണ്ണനോട് വിളിച്ച് പറഞ്ഞു കൊടുക്കൂട്ടോ.
എന്റെ പൊന്നു ഷിൻചാനെ, നീ എന്താ ഇവിടെ?
അത് പിന്നെ ഞാൻ മൂത്രമൊഴിക്കാൻ ഇറങ്ങിയതാ.
സ്കൂളിൽ നിന്ന് ഇതുവരെ നീ മൂത്രമൊഴിക്കാൻ വന്നതല്ലേ?
ഡോറേമോനെ നീ ഒന്ന് പറഞ്ഞെടുത്തേ. ഞങ്ങള് മൂത്രമൊഴിക്കാൻ വന്നതാ. ശരി സത്യം.
എനിക്ക് മനസ്സിലായി. ഞാൻ ടീച്ചറിനെ വിളിച്ചോക്കട്ടെ.
ആ പിന്നെ ടീച്ചറിനെ വിളിക്കാൻ ഇപ്പം പറ്റും, ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക.
എന്താണെങ്കിലും ഷിൻചാനെ.
എന്റെ പൊന്നോ, നമുക്ക് ഡീല് വെക്കാം.
ആ ശരിയെങ്കിൽ നീ ഇത് ജാക്കണ്ണനോട് പറയരുത്, ഞാൻ ഇതും പറയില്ല.
ആ ശരി ഓക്കെ. എടാ ഡോറേമോനെ വന്നേ, നമുക്ക് ഇറങ്ങി പോവാ. ഈ ഫെലിക്സിനെ ആരാന്നാവോ പറിച്ചു വിട്ടത്. ഇവനെ തല്ലി കൊല്ലണം. ഇവൻ എന്തിനാണാവോ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചത് എനിക്കറിയില്ല ഗൈസ്. എന്തായാലും ഗൈസ് ഫെലിക്സ് പൊക്കി ഗൈസ് നമ്മളെ. എന്തായാലും നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിലോട്ട് പോവാം. എന്നാൽ ഇതൊന്നും ഞാൻ വിചാരിച്ചില്ല ഗൈസ്. അല്ല പിന്നെ എടാ ഡോറേമോനെ നമുക്ക് വേഗം വീട്ടിലോട്ട് പോവാം. നീ എന്നെ എൻ്റെ വീട്ടിലാക്കിയതാ. ഏയ് നീ എന്നെ എൻ്റെ വീട്ടിൽ നിൽക്ക്. ഏയ് എനിക്ക് കുറച്ച് നേരം ഞാൻ നിൽക്കാം, അത് കഴിഞ്ഞിട്ട് ഞാൻ പോവേ. ആ ശരി, എന്തേലും കാണിക്ക്. കുറച്ച് നേരം എൻ്റെ വീട്ടിൽ നിന്നിട്ട് പോയാൽ മതി, നമുക്ക് കുറച്ച് തിന്നിട്ട് പോയാൽ മതി. ആ ശരി ഗൈസ്. അപ്പം എന്തായാലും ഫെലിക്സ് ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും ആവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിവിടെ നിൽക്കാം ഗൈസ്. എൻ്റെ അമ്മ, എടാ ഞാൻ പോവാട്ടോ. എന്താ ഡോറേമോൻ ഇത്ര പെട്ടെന്ന് നീ പോവാണോ? എടാ എനിക്ക് വയ്യടാ. ഫെലിക്സ് ചേട്ടാ.
എന്താ ഇനി നിന്റെ കേട്?
എനിക്ക് ഐസ്ക്രീം വേണം.
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ ഞാൻ ചാക്കണ്ണനോട് പറയും.
ഞാനും ജാക്കണ്ണനോട് പറയും.
എന്ത് കഷ്ടം, എനിക്ക് മേടിച്ചതാ അവിടുന്ന്. ഇതത്ര വലിയ കാര്യമൊന്നുമല്ല, ഇതൊക്കെ ഞാൻ എത്ര ചെയ്തിട്ടുണ്ട്.
ഓ എൻ്റെ പൊന്നെ മേടിച്ച് തരാം, കുറച്ച് നേരം അടങ്ങിക്ക്, എനിക്ക് കുറച്ച് പണിയുണ്ട്.
ആ അത് കഴിഞ്ഞിട്ട് മതി ഗൈസ്. അപ്പം തന്നെ വണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡോറേമോനെ നീ എന്തപ്പോ കാണിക്കുന്നത്? എടാ ഞാൻ പോവാൻ നിൽക്കാ, ഞാൻ പോട്ടെ ഷിൻചാനെ. എടാ എന്താ ഇത്ര പെട്ടെന്ന് എനിക്ക് ബോറടിക്കില്ലേ, ഞാൻ എന്ത് കളിക്കും? നിന്റെ കയ്യിൽ പീശൊക്കെ അല്ലേ? ആ ശരിയെങ്കിലും നീ പൊക്കോ എങ്കിലും. ആ ശരി ബൈ, നാളെ സ്കൂളിൽ വെച്ച് കാണാം. വന്നാലല്ലേ അതിന്. ആ ഞാനും. ഇത്ര പെട്ടെന്ന് പോയോ? ഇതെന്താ ഇവർ മായാവി വല്ലതാണോ? ഇത്ര പെട്ടെന്ന് അപ്രത്യക്ഷമായല്ലോ ഗൈസ്. ആ എന്തായാലും ആവട്ടെ ഗൈസ്. ആ ഇന്ന് എന്തായാലും എന്തൊക്കെ സംഭവിച്ചു ഗൈസ്? നമ്മൾ ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് നല്ല രസമായിരുന്നു ഗൈസ്. ആ എന്തായാലും ആവട്ടെ. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് വൈൻഡ് പഠിക്കട്ടെ ഗൈസ്. അമ്മേ, വെള്ളത്തിൽ വീണ്. അയ്യോ ഫെലിക്സ് ചേട്ടാ, ഓടി വാ. അയ്യോ, എനിക്ക് നീന്താൻ അറിയില്ല. ഓടി വാ, ഓടി വാ. അയ്യോ, എന്നെ പിടിച്ച് കയറ്റടാ.
ആ ഇങ്ങോട്ട് വാ.
എൻ്റെ അമ്മ വെള്ളത്തിൽ വീണു. ഓ രക്ഷപ്പെട്ട ഭാഗ്യം.
അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും വിളിച്ച് വൈൻഡ് പിടിക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കാതെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.
അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer.
Tata.